Hi friends, welcome back to my YouTube channel. E four Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നിങ്ങളുടെ phone diallerൽ ഉള്ള ഒരു നാല് സെറ്റിംഗ്സ് ആണ്. അധികം ആർക്കും അറിയാൻ പറ്റാത്ത ഒരു നാല് സെറ്റിംഗ്സ് ആണ് ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുപോലുള്ള യൂസ്ഫുൾ ആയ വീഡിയോസ് തുടർന്നും ലഭിക്കാനായി ഇപ്പോൾ തന്നെ ഈ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, ഈ സെറ്റിംഗ്സ് എനേബിൾ ചെയ്യാനായിട്ട് ഡയലർ ഓപ്പൺ ചെയ്യുക. വലതുവശത്ത് കാണുന്ന ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്യുക. അതിൽ സെറ്റിംഗ്സ് ടൈപ്പ് ചെയ്യുക.
ഫസ്റ്റിലത്തെ settings caller I D and spam, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിനകത്ത് രണ്ടാമത്തെ സെറ്റിംഗ്സ് നിങ്ങളുടെ ഓഫ് ആയിരിക്കും, അതൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഫിൽട്ടർ സ്പാം കോൾസ്, ഇത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പാം കോൾസുകളൊന്നും വരില്ല. നമ്മളൊന്ന് പുറകിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ടാമത്തെ സെറ്റിംഗ്സ് വരുന്നത് ആക്സസിബിലിറ്റി ആണ്. ഈ ഒരു സെറ്റിംഗ്സ് നിങ്ങളുടേത് ഓഫ് ആയിരിക്കും. നോയ്സ് റിഡക്ഷൻ ആണ്. നമ്മൾ ടൗണിലൊക്കെ നിൽക്കുന്ന ടൈമിൽ കോൾ വിളിച്ചു കഴിഞ്ഞാൽ പുറത്തുള്ള നോയ്സുകളൊക്കെ റിഡക്ഷൻ ചെയ്യും. മൂന്നാമത്തെ സെറ്റിംഗ്സ് എനേബിൾ ചെയ്യാനായിട്ട് താഴത്തേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് വരിക. ഇതിൽ അഡ്വാൻസിൽ കോളർ I D announcement, ഇത് നിർബന്ധമില്ല, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി.
ഇതിനകത്ത് ഇപ്പോൾ കോളർ I D never ആണുള്ളത്. അതിൽ ഓൾവേസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കോൺടാക്റ്റിലുള്ള സേവ് നമ്പറാണ് കോൾ വരുന്നതെങ്കിൽ ആ പേര് അനൗൺസ് ചെയ്യും. സേവ് ഇല്ലാത്ത നമ്പറാണെങ്കിൽ നമ്പറാണ് അനൗൺസ് ചെയ്യുക. നാലാമത്തെ സെറ്റിംഗ്സ് വരുന്നത് ഫ്ലിപ്പ് ടു സൈലൻസ്, അത് നമ്മളൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാർട്ടിയിലൊക്കെ നിൽക്കുന്ന ടൈമിൽ ഫോൺ സൈലൻറ്റ് ചെയ്യാൻ മറന്നുപോയി, അപ്പോൾ കോൾ വന്നു. സൈലൻറ്റ് ചെയ്യാൻ നമുക്ക് എളുപ്പമായിട്ട് ഫോണൊന്ന് കമഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ ഫോൺ